ഒരു തട്ടിക്കൂട്ട് കട്ട്ലറ്റ് എങ്ങനെ ഉണ്ടാക്കാന്ന് നോക്കാം. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. കാര്യമായിട്ട് വേണ്ടത് ഉരുളക്കിഴങ്ങും അവിലുമാണ്. അപ്പം ഇതിനായിട്ട് ഒരു ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഒരു ചെറിയ സവാള, ഒരു മീഡിയം സൈസ് ക്യാരറ്റ് അത് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതാണ്. മല്ലിയില, വീട്ടിലുണ്ടായിട്ടുള്ള മല്ലിയിലയാണ് ഇത്. ഇനി നിങ്ങൾക്ക് വാങ്ങിയതാണെങ്കിൽ അത് ഉപയോഗിക്കാം. പിന്നെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്, ഒരു ചെറിയ കഷ്ണമാണ്. പച്ചമുളക്, ഒരു പച്ചമുളക്, പിന്നെ കരിവേപ്പില, ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. ഇത്ര സാധനങ്ങളാണ് എടുത്തത്. ഇനി അവില് നന്നായിട്ട് കഴുകിയിട്ട് ഒരു 10 മിനിറ്റ് 5 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തിയിട്ട് നമ്മളിത് ഡ്രെയിൻ ചെയ്ത് എടുത്ത് വെച്ചിട്ടുള്ള അവിലാണ് ഇത്. ഇനി പിന്നെ നമ്മളൊരു 3-4 വലിയ സൈസ് ഉരുളക്കിഴങ്ങും വേവിച്ച് ഉപ്പിട്ട് വേവിച്ച് പൊടിച്ച് വെച്ചിട്ടുള്ളതാണിത്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും എല്ലാം കൂടെ ഈ ഉരുളക്കിഴങ്ങിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 1-2 സ്പൂൺ അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് കടലപ്പൊടി ആണെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം, അരിപ്പൊടിയാണ് കുറച്ചും കൂടെ നല്ലത്. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ തന്നെ മുളക് പൊടി, ഒരു നുള്ള് അല്ലെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ തന്നെ ഒരു ഗരം മസാലയും കൂടെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. നമ്മൾ കഴുകി കുതിർത്ത് കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന അവിലും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് മട്ട അവിലാണ്. ഇനി ഒരു സ്പൂൺ ഓട്സും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിൽ അധികം വെള്ളം ഉണ്ടെങ്കിൽ കുറച്ചും കൂടി അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷെ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ ഇത് പാകമായിരിക്കും. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം നല്ല എല്ലായിടത്തേക്കും ഇതാവുന്ന വരെ ഇത് മിക്സ് ചെയ്യുക. ഏകദേശം ഇതുപോലെ ഉണ്ടാവും. ഇനി നമ്മൾ ഒരു പാത്രം എടുക്കുക. അതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഓയിൽ എന്നിട്ട് നമ്മളൊന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതെന്തിനാന്ന് വെച്ചിട്ടാണെങ്കിൽ നമ്മൾ ഇതിലേക്കാണ് കട്ട്ലറ്റ് പരത്തി എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അടിയിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ഈ ബൗൾ ഒരു ബോളായിട്ട് ഇതൊന്ന് എടുക്കുക, നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ളതിൽ നിന്ന്. എന്നിട്ട് നമ്മൾ ഇതൊരു കട്ട്ലറ്റ് ഷേപ്പിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക, പരത്തി ഉണ്ടാക്കി എടുത്ത് കൊടുക്കുക. കൈ കൊണ്ട് തന്നെ ചെയ്താൽ മതി. ഒന്നിങ്ങനെ മെല്ലെ പ്രസ് ചെയ്തിട്ട് ഈ വക്കൊക്കെ സൈഡൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ഒന്നിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നന്നാക്കി കൊടുക്കുക. അങ്ങനെ ഓരോന്നും നമുക്ക് ഉണ്ടാക്കാം. ഞാൻ ഒന്നും കൂടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഒരു ചെറിയ ബോൾ എടുക്കുക, നമ്മളെ മുഴുവനുള്ള മാവുന്ന്. എന്നിട്ട് ഇതുപോലെ ഉരുട്ടി നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. സൈഡൊക്കെ ഒന്ന് ഇതാക്കി കൊടുക്കുക. ഇതുപോലെ എല്ലാം നമ്മൾ പരത്തിയെടുക്കുക. ഇനി ഒരു ചെറിയ പാത്രത്തിൽ സൺഫ്ലവർ ഓയിൽ എടുത്ത് നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കുക. ഇത് ചെറിയ പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്, ഓയിൽ അധികം ആവാതിരിക്കാൻ. ഇനി ഓരോന്നായിട്ട് നമ്മൾ എടുത്തിട്ട് പൊരിച്ചെടുക്കുകയാണ്. അപ്പം ഒന്ന് കുറച്ചൊന്ന് വെന്തതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കണം. കരിഞ്ഞു പോവരുത്. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവുമ്പോൾ നമ്മളിത് കോരിയെടുക്കണം ഈ എണ്ണയിൽ നിന്ന്.
അങ്ങനെ നമ്മൾ ഓരോന്നും ഇതുപോലെ പൊരിച്ചെടുക്കണം. ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്. ഞാനിത് മാറ്റിയെടുക്കുകയാണ്. കിച്ചൺ ടിഷ്യൂലേക്കാണെങ്കിലും മാറ്റാൻ ഞാനൊരു ഡ്രെയിനറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ ഇതുപോലെ ഓരോന്നായിട്ട് വറുത്തെടുക്കുക. അപ്പം നമ്മുടെ കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. Avil cutlet ആണ് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ anyway, cook it and have it.